ഒരാപത്ത് വരണുണ്ടല്ലോ. നോം പ്രവചിച്ച അച്ചട്ട.
അയാൾ എന്താണ് കാണിക്കുന്നത്?
വെറുതെ ചിരിപ്പിക്കരുത്.
എന്താ എന്റെ ഉദ്ദേശം?
നിർത്തണോ? കുറെ നേരമായി തുടങ്ങിയിട്ടു.
ഹലോ.
ഷോക്ക് അടിച്ച വേദന ഉണ്ടാ?
എവിടെയോ കണ്ട് നല്ല പരിചയം.
എനിക്ക് കിട്ടി.
എങ്ങനെയുണ്ട്?
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
എന്തിനാ ഓടിയത്?
ഒന്നിനു പോവാനാ.
റീനു, നിന്റെ കോൺഫിഡൻസ് കുറച്ച് ഓവറാണ് കേട്ടോ.
എന്റെ അമ്മാച്ചന്റെ തലയിൽ തേങ്ങ വീണപ്പോഴും ആദ്യം ഇതുപോലെ ആയിരുന്നു.
ഇതൊന്നും അല്ല ഹൈലൈറ്റ് ഐറ്റം, വേറെ ഉണ്ട്, കാണിക്കടാ.
അപ്പൊ ഈ കിടുക്കനായിട്ട് എനിക്ക് ചെയ്യാല.
ആ ബെസ്റ്റ്.
നിങ്ങൾ നോക്കിയോ, എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
വെരി ഗുഡ്. കുറച്ച് ഓവറായി പോയി.
ഓവറായിട്ട് ചളവക്കല്ലേട്ടാ.
വികാരങ്ങളുടെ വിസ്ഫോടനങ്ങളോ വിജൃംഭങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ് മൊത്തം പൊളിക്കേണ്ടി വരും.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല. ഇവളെ അങ്ങ് കൊന്നാലോ?
എന്തൊരു ഗതികേടാണ് ഈശ്വര. അതിന് മാത്രം നമ്മൾ എന്ത് പാപമാ ചെയ്തത്?
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ? ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
കൊടുകൈ കലക്കി കളഞ്ഞു.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഇതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിക്കോട്ടോ.
നിനക്ക് ഭ്രാന്തായി വേടാ പന്നി.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
എന്താണ്
ശരിയാവും.
മതി, ഇത് മതി, ഇത് ധാരാളം മതി. എന്തെങ്കിലും മതിയല്ലോ.